P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കരുളായി അങ്ങാടിയിലെ കൊതുക് വളർത്തു കേന്ദ്രം. എല്ലാ പഞ്ചായത്തിലും മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ ഓടകളും മറ്റും വൃത്തിയാക്കുമ്പോൾ കരുളായി പഞ്ചായത്തിലെ അധികാരികളും ഹെൽത്ത്, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും വീടും പറമ്പും വൃത്തിയായി കൊണ്ടു നടക്കണം എന്ന് പറയുകയും ഇനി വരുമ്പോൾ പറമ്പുകളിലും റബ്ബർ ചിരട്ടകളിലും വെള്ളം കെട്ടിനിൽക്കുന്നത് കണ്ടാൽ ഫൈൻ ചുമത്തുമെന്നും അറിയിക്കുന്നവരും അങ്ങാടിയുടെ ഹൃദയഭാഗമായ ടെലിഫോൺ എക്സ്ചേഞ്ച് മുതൽ കരുളായി കൂട്ടുപാറ റോഡ് വരെയുള്ള ഓടകളിൽ മാലിന്യജലം കെട്ടിക്കിടക്കുന്നത് കാണുന്നില്ല. കരുളായിൽ നിന്ന് വില്ലേജ് റോഡ് ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തുള്ള അഴുക്കുചാലും ഇതേ അവസ്ഥയിലാണ്. ഇവിടെയാണ് കരുളായിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലും സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത വില്ലേജ് ഓഫീസും ഇവിടെയും മാലിന്യജലം നിറഞ്ഞു കിടക്കുകയാണ്. ഒലിച്ചു പോകാൻ ഒരു മാർഗവുമില്ലാതെ അഴുക്കുചാലിൽ തന്നെ കിടക്കുന്നു. ഇത് പല പ്രാവശ്യം വാർത്തയായും അധികാരികളെ അറിയിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഉടനെ പഞ്ചായത്തുകാരും ഹെൽത്തുകാരും വന്നിട്ട് അഴുക്കുചാലിന്റെ മുകളിലുള്ള കാട് മാത്രം വെട്ടിത്തളിക്കുക മാത്രമാണ് ചെയ്യാറുള്ളത്. അഴുക്കുചാലിലെ വെള്ളത്തിലേക്ക് ബ്ലീച്ചിംഗ് പൗഡർ പോലും അധികാരികൾ ആരും ഇടുന്നില്ല. ചീഞ്ഞു നാറുന്നത് കാരണം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. നാട്ടുകാർ ഇതുകാരണം പല കടകളും അവിടെ നിന്ന് പൂട്ടിപ്പോവുകയാണ്. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.